Hello, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പെരുന്നാൾ ഹൈലൈറ്റ്സ് ആണ് കേട്ടോ. പെരുന്നാളിന് രണ്ട് ദിവസം മുമ്പേ ലൈറ്റ് അറേഞ്ച്മെന്റ്സിനുള്ള പരിപാടിയായിരുന്നു. മമ്മി അവർക്ക് ഇൻസ്ട്രക്ഷൻ കൊടുക്കായിരുന്നു കേട്ടോ. എത്ര കാലം കഴിഞ്ഞാലും പെരുന്നാളിന്റെ സമയത്ത് ലൈറ്റൊക്കെ ഇട്ട് കഴിയുമ്പോൾ മനസ്സിൽ വരുന്ന ഒരു തരം പോസിറ്റീവ് എനർജി ഉണ്ട്, അതൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. ഇനി പിറ്റേ ദിവസം രാവിലെയായി. അങ്ങനെ പിണ്ടി കുത്താനുള്ള ഒരുക്കങ്ങളായി. എന്നെക്കൊണ്ട് മാത്രമേ പണി പറ്റില്ല എന്ന് മനസ്സിലായതുകൊണ്ട് തന്നെ നമ്മുടെ നേരെ ഓപ്പോസിറ്റുള്ള ജോൺസങ്കിളാണ് പിണ്ടി കുത്താനുള്ള ഹെൽപ്പ് ചെയ്തത്. അവിടെയും ലൈറ്റ് അറേഞ്ച്മെന്റ്സ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് നടന്നായിരുന്നു. അങ്ങനെ പിണ്ടി കുത്തി ക്ഷീണിച്ച് ഞങ്ങൾക്ക് മമ്മി നാരങ്ങ ഉണ്ടാക്കി തരുമായിരുന്നു കേട്ടോ. അങ്ങനെ അന്നേ ദിവസം വൈകുന്നേരം പള്ളിയിലൊക്കെ പോയി തിരിച്ചു വന്നതിന് ശേഷമാണ് ബാക്കി പിണ്ടിക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ നമ്മൾ നടത്തിയത്. ഏത് പൂക്കളൊക്കെ കുത്തി നിർത്തണ്ടേ, അതാണ് ഈ പറയുന്നത്. അങ്ങനെ അവിടെയും ഇവിടെയും പിണ്ടി കുത്തി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വൈകിട്ടത്തെ ഫുഡൊക്കെ അടിച്ചതിന് ശേഷം മമ്മി ദേ മമ്മിയുടെ പണി അങ്ങ് തുടങ്ങി. ഒരു പതിനൊന്ന് മണിക്ക് തുടങ്ങിയ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന പരിപാടി പന്ത്രണ്ട് മണിയായി കഴിഞ്ഞു വന്നപ്പോൾ. അങ്ങനെ പലഹാരപ്പണിയും ശുഭം. പിറ്റേ ദിവസം രാവിലെ, അതായത് ശനിയാഴ്ച രാവിലെ ഞങ്ങളെല്ലാവരും പുണ്യാളനെ വരവേൽക്കാനായി, അമ്പിനെ വരവേൽക്കാനായി കാത്തിരിക്കുകയാണ്. പുണ്യാളന് വേണ്ടി കുറച്ച് ഫ്രഷ് ഫ്ലവേഴ്സ് സെറ്റ് ചെയ്യാന്ന് വിചാരിച്ചു. സെറ്റ് ചെയ്ത് വന്നപ്പോൾ കൊള്ളാല്ലേ. അങ്ങനെ അമ്പൊക്കെ വന്നു പോയി. പിന്നെ ഫുഡ് പ്രിപ്പറേഷൻ പരിപാടികളൊക്കെ ആയിരുന്നു. അങ്ങനെ ശനിയാഴ്ച രാത്രിയായി. ഫുള്ള് ദീപാലങ്കാരമായിരുന്നു നമ്മളുടെ ഈ വഴി മുഴുവനും. അപ്പോൾ ഇതാണ് ജോൺസങ്കിള്. അപ്പോൾ ജോൺസങ്കിള് ചോദിക്കുകയാണ്, ഫുൾ വീഡിയോ ഒക്കെ കിട്ടിയായിരുന്നോ എന്ന്. പിന്നല്ല. അങ്ങനത്തെ പെരുന്നാളിന്റെ മെയിൻ ഹൈലൈറ്റ്സിലോട്ട് നമ്മൾ പോവാണ്. പടക്കവും മേശപ്പൂവും ഒക്കെ പോയിട്ട് ഒരു കമ്പിത്തിരി പോലും പൊട്ടിക്കാതെ ഒളിച്ചിരിക്കുന്ന എൻ്റെ മമ്മിയെ, റിക്കുവിൻ്റെ മമ്മിയെയും ഞാൻ കയ്യോടെ പിടികൂടിയായിരുന്നു. എല്ലാവരുടെ കയ്യിലും ഓരോ കമ്പിത്തിരി വീതം അങ്ങ് വെച്ചു കൊടുത്തു. അങ്ങനെയാലും പറ്റില്ലല്ലോ, പെരുന്നാൾ നമുക്ക് അങ്ങോട്ട് അടിച്ചു പൊളിക്കണ്ടേ. അങ്ങനെ നമ്മുടെ വഴിയിലൂടെ അമ്പൊക്കെ പോയതിനു ശേഷം അമ്പിന് പിന്നാലെ ഞങ്ങളും പോയായിരുന്നു നേരെ പള്ളിയിലോട്ട്. ഇത്തവണത്തെ പെരുന്നാളും അടിപൊളിയായിരുന്നു. ഞാൻ നല്ലപോലെ മനസ്സറിഞ്ഞ് അങ്ങ് എൻജോയ് ചെയ്തായിരുന്നു. കാരണം ഇനി എത്ര നാൾ കഴിഞ്ഞാൽ നാട്ടിൽ വന്ന് പെരുന്നാൾ എൻജോയ് ചെയ്യാൻ പറ്റാന്ന് യാതൊരു ഐഡിയ ഇല്ല. പിള്ളേരുടെയൊക്കെ വൈബ് കണ്ടപ്പോൾ ഒരു നിമിഷം എനിക്കും തുള്ളിച്ചാടാനൊക്കെ തോന്നി. പക്ഷേ ഓവറാക്കി ചളാക്കണ്ടെന്ന് ഞാൻ എൻ്റെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചു. എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പരിപാടിയാണ് ശിങ്കാരിമേളം, നാദസ്വരം, പഞ്ചവാദ്യമൊക്കെ കേൾക്കുക, കാണുക എന്നുള്ളത്. ഒരുപാടങ്ങ് ഇരുട്ടിയായിരുന്നു. പക്ഷേ പള്ളിയിലെ ലൈറ്റ് അറേഞ്ച്മെന്റ്സും വെടിക്കെട്ടൊക്കെ കണ്ടു കഴിഞ്ഞ് തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോയി. പിന്നെ പിറ്റേ ദിവസം രാവിലെ, ഞായറാഴ്ച രാവിലത്തെ കുർബാനയ്ക്ക് ഞങ്ങൾ പോയായിരുന്നു. പിന്നെ വിരുന്നുകാരുടെ വരവായിരുന്നു. എല്ലാവരും വന്ന് പോയതിനു ശേഷം ഒരു നാല് മണി അഞ്ച് മണിയായപ്പോൾ നമ്മളുടെ വീടിൻ്റെ വഴിയിലൂടെ വീണ്ടും പ്രദക്ഷിണം പോയായിരുന്നു. അങ്ങനെ ദേ നമ്മുടെ വഴിയിലൂടെ പുണ്യാളൻ വീണ്ടും പോയി. പിന്നെ ദേ ആൻറ്റിയും ഞങ്ങളെല്ലാവരും കൂടി പടക്കം പൊട്ടിക്കൽ പ്രക്രിയയായിരുന്നു. അങ്ങനെ ഇത്തവണത്തെ പെരുന്നാളും ഞങ്ങളങ്ങ് കളറാക്കി. ഇത്രയുള്ളൂ നമ്മുടെ കുട്ടി വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.